നമസ്കാരം. മമത മുഖ്യമന്ത്രിയായത് മുതൽ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ജനങ്ങളോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാക്കളോ മമതയെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് മമതയുടെ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണം തന്നെയായിരിക്കും. മമതയുടെ ഇഷ്ടക്കാരോ അല്ലെങ്കിൽ മമത പറയുന്നത് പോലെ മമതയ്ക്ക് സ്തുതി പാടുന്നവരോ ആരെങ്കിലുമാണ് കുറ്റം ചെയ്തെങ്കിൽ പോലും മമതയുടെ ഉത്തരവ് ഉടൻ ഉണ്ടാകും. പ്രതിയെ വെറുതെ വിടണം, ഉടൻ തന്നെ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോഴും ഇവിടെ പ്രസക്തമാവുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലാണ് ആ സംഭവം നടക്കുന്നത്. പശ്ചിമ ബംഗാളിലെ പാർക്ക് സ്ട്രീറ്റിൽ അതിക്രൂരമായി ഒരു യുവതി കൊല ചെയ്യപ്പെടുന്നു. അന്വേഷണം പുരോഗമിക്കുന്ന സമയമാണ്. കൊൽക്കത്ത പോലീസ് ജോയിന്റ് കമ്മീഷണറും അന്വേഷണ ഉദ്യോഗസ്ഥയുമായ ദമയന്തി സെൻ I P എസിനെ തേടി സ്ഥലമാറ്റ ഉത്തരവെത്തി. തന്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച എന്തെന്ന് ദമയന്തിക്ക് പോലും അറിയില്ല. പാർക്ക് സ്ട്രീറ്റ് ബലാത്സംഗ കേസിൽ നിർണായക കണ്ടെത്തലുകൾ നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത് മാധ്യമങ്ങളിലാകെ ദമയന്തി സ്റ്റാറായി നിൽക്കുന്ന സമയത്താണ് ബരക്പൂർ പോലീസ് ട്രെയിനിങ് കോളേജിലേക്ക് പരിശീലന ചുമതലയുള്ള ഡി ഐ ജി ആയി അവരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. വിഷയം കടുത്ത ചർച്ചയായി. ദമയന്തി ചെയ്ത കുറ്റമെന്തെന്ന് കാരണസഹിതം വെളിപ്പെട്ടു. പാർക്ക് സ്ട്രീറ്റ് കേസിൽ പുതിയ മുഖ്യമന്ത്രിയുടെ വാദങ്ങളെ ഖണ്ഡിച്ച് അവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ ദമയന്തി തയ്യാറായിരുന്നു. അവർക്കെതിരായ നീക്കത്തിന് പിന്നാലെ കാരണം ഇതാണ്, കേസ് കെട്ടിച്ചമച്ചതാണ് എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വാദിച്ചത്. അധികാരത്തിലേറി ഒരു വർഷം പോലും തികയാത്ത തന്റെ സർക്കാരിനെ താടിയിറക്കാനുള്ള ശ്രമമാണ് ഈ കെട്ടിച്ചമച്ച കേസെന്നും മുഖ്യമന്ത്രി വാദിച്ചു. മമതാ ബാനർജിയായിരുന്നു അന്നും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി. അന്നു മുതൽ ഇന്ന് വരെ സംസ്ഥാനത്തെ പിടിച്ചു കുലുക്കിയ നിരവധി ബലാത്സംഗ കേസുകൾക്ക് പശ്ചിമ ബംഗാൾ സാക്ഷ്യം വഹിച്ചു. ഹാൻസ്ഖാലി, കാംധുനി, കാക്ദ്വീപ്, റാണാഘട്ട്, സിയൂരി, അങ്ങനെ സന്ദേശ് വാലി വരെ എന്നിങ്ങനെ നീളുന്നു പട്ടികയിലെ അവസാനത്തേതാണ് കൊൽക്കത്ത സംഭവം. മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള മമതാ ബാനർജിയെ എക്കാലത്തും ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയതും ബലാത്സംഗ കേസുകളാണ്. പ്രേമബന്ധമാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും മാവോയിസ്റ്റ് നീക്കമാണെന്നും എന്നൊക്കെ വാദിച്ച് ഇത്തരം സംഭവങ്ങളിൽ സർക്കാരിനെ പ്രതിരോധിക്കാനാണ് മമത എല്ലായ്പ്പോഴും ശ്രമിച്ചത്. ഇത്തവണയും അതിന് ഒരു മാറ്റവും ഉണ്ടായില്ല. കൊൽക്കത്തയിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിലും പ്രതിഷേധക്കാരെ പ്രതിഷേധം നയിക്കുകയാണ് പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി. പ്രതിഷേധക്കാർക്കെതിരെയും പ്രതിഷേധം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കണമെന്ന് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് പ്രതിഷേധം ശക്തമാകുമ്പോഴും മമത പറയുന്നു, സർക്കാരിനോട് നീതി കാട്ടൂ, ഞങ്ങളാണ് ഇരകളെന്ന്. ആർക്കെതിരെയാണ് മമത ഈ പ്രതിഷേധിക്കുന്നത്? മമത കാണിക്കുന്നത് മൂന്നാം തരം വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് എല്ലാവർക്കും അറിയാം. മമതയ്ക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നറിയില്ല, അവിടെ സംഭവിക്കാൻ പോകുന്നത് ഇനി ഒരിക്കലും മമതയുടെ തൃണമൂൽ കോൺഗ്രസോ മമതയോ പശ്ചിമ ബംഗാളിൽ കാലുകുത്തില്ല. ജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ മമതയെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവിടെ മാ മാട്ടി മാനിഷ തകർന്ന് തരിപ്പണമാകും. അതിന്റെ അവസാനത്തെ ട്രെയിലർ, അത് അവസാനത്തെ സിനിമയാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നത്. ഇനി പശ്ചിമ ബംഗാളിൽ ഇനി ഒരിക്കലും തൃണമൂൽ congress പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ വാഴില്ല എന്നത് ഉറപ്പാണ്.